ശ്രീനഗറിൽ ഒരു പാക്കറ്റ് ചപ്പാത്തിക്ക് അൻപത് രൂപയെങ്കിൽ മുസഫറാബാദിൽ അത് മുന്നൂറ് രൂപയാണ്. രണ്ട് വർഷത്തിനുള്ളിൽ മുന്നൂറ് ശതമാനം വിലക്കയറ്റം. kashmir പുരോഗതിയിലേക്ക് കുതിക്കുമ്പോൾ ഭൂമിയിലെ നരകമായി പാക് അധീന kashmir മാറുന്നു. സമരക്കാരുടെ പ്ലാൻ ഡി എന്ത്? പിഒകെ ഇന്ത്യയുടെ കൈകളിൽ തിരിച്ചെത്തുമോ? അറിയാം ഇൻഡെപ്തിലൂടെ. സ്വന്തം ജനതയ്ക്ക് നേരെ പട്ടാളം വെടിവെക്കുക എന്നത് ലോകത്തിൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. എന്നാൽ pakistan ഇൽ ഇത് പുതുമയല്ല. വെടിവെപ്പ് മാത്രമല്ല, ബോംബാക്രമണം പോലും സ്വന്തം ജനതയ്ക്ക് നേരെ നടത്തിയ രാജ്യമാണിത്. അത് വെറും ഒരാഴ്ച മുൻപ് ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിൽ പാക് താലിബാനെ ഒതുക്കാനായാണ് pakistan ബോംബിംഗ് നടത്തിയിരുന്നത്. അതിൽ മുപ്പത് സാധാരണക്കാർ കൊല്ലപ്പെട്ടതോടെ വൻ പ്രതിഷേധമാണ് പാക് സർക്കാരിനെതിരെ ഉയരുന്നത്. തങ്ങൾ തന്നെ പാലൂട്ടി വളർത്തിയ pakistan ഇലെ ഹമാസ് എന്ന പേരിൽ അറിയപ്പെടുന്ന തെഹ്രിക് എ താലിബാനാണ് അഫ്ഗാൻ താലിബാന്റെ പിന്തുണയുടെ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഭീഷണിയായത്. രണ്ട് വർഷത്തിനുള്ളിൽ ചെറുതും വലുതുമായ അറുപതോളം ഭീകരാക്രമണങ്ങളാണ് പാക് താലിബാൻ നടത്തിയത്. ഇവരെ ഒതുക്കാനും അഫ്ഗാൻ അഭയാർത്ഥികളെ ഓടിക്കാനുമാണ് pakistan ബോംബിംഗ് നടത്തേണ്ടി വന്നത്. അത് കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് ശേഷം ഇപ്പോഴിതാ പാക് അധിനിവേശ kashmir ഇലെ രണ്ട് സിവിലിയന്മാരെയാണ് pakistan വെടിവെച്ച് കൊന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ pakistan ന്റെ അവഗണനയ്ക്കെതിരെ ഇടയ്ക്കിടെ പുകയുന്ന പ്രദേശമാണിത്. പട്ടിണിയും വിലക്കയറ്റവും മൂലം നട്ടം തിരിഞ്ഞ ജനം പലകുറി പാക് ഭരണകൂടത്തിനെതിരെ തിരിഞ്ഞിരുന്നു. ഗിൽജിത് ബൾട്ടിസ്ഥാൻ മേഖലയിലും ബലൂചിസ്ഥാനിലും സമാനമായ പാക് വിരുദ്ധ പ്രക്ഷോഭങ്ങൾ ഉയരുന്നുണ്ട്. അതായത് രാജ്യത്തിന്റെ നാല് പാടു നിന്നും ഭീഷണികൾ നേരിടുകയാണ്. ഇന്ത്യയെ തകർക്കുമെന്ന് വീമ്പടിക്കുന്ന പട്ടാള മേധാവി asimmunir വാഴുന്ന രാജ്യം. പാക് പ്രധാനമന്ത്രി shehbazsharif ആണെങ്കിലും അവിടെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് പട്ടാള മേധാവി asimmunir ആണെന്നത് പരസ്യമായ രഹസ്യമാണ്. ഏറ്റവും ഞെട്ടിക്കുന്നത് നാം അധിനിവേശ kashmir എന്നും പാക്കികൾ ആസാദ് kashmir എന്നും വിളിക്കുന്ന ഈ പ്രദേശത്ത് നിന്ന് pakistan എതിരെ ആസാദി മുദ്രാവാക്യങ്ങൾ ഉയരുന്നു എന്നതാണ്. pakistan ഇൽ നിന്നും ഒരു സ്വതന്ത്ര രാജ്യപദവിയോ അതുപോലെ ഇന്ത്യയിലേക്ക് കൂടുമാറലോ നടക്കണമെന്ന് പ്രക്ഷോഭകാരികളിൽ പലരും പറയുന്നതായി നിഷ്പക്ഷരായ വ്ളോഗർമാർ പറയുന്നു. ഇന്ത്യക്ക് ഈ അവസരം മുതലെടുക്കാൻ കഴിയുമോ എന്നും ലോകമാധ്യമങ്ങൾ ഉറ്റുനോക്കുന്നുണ്ട്. പി ഒ കെയിൽ പാക് സൈന്യവും I S I നിയന്ത്രിക്കുന്ന മുസ്ലിം കോൺഫറൻസ് അംഗങ്ങളും നടത്തിയ വെടിവെപ്പിൽ രണ്ടുപേർ കൊല്ലപ്പെട്ട വാർത്തയാണ് ഒടുവിൽ പുറത്തു വന്നത്. പാക് അധീന kashmir ഇന്റെ തലസ്ഥാനമായ മുസഫറാബാദിൽ നടന്ന പ്രക്ഷോഭത്തിലാണ് വെടിവെപ്പുണ്ടായത്. ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. pakistan സർക്കാരിനെതിരെ ആളിക്കത്തുന്ന പ്രതിഷേധത്തെ അടിച്ചമർത്താൻ ഉരുക്കുമുഷ്ടിയാണ് പട്ടാള മേധാവി asimmunir പ്രയോഗിക്കുന്നത്. ഇതിൽ ഏറ്റവും വിചിത്രം മുസ്ലിം കോൺഫറൻസ് എന്ന ഭീകര അർദ്ധ മിലീഷ്യയെ പാക് പട്ടാളം കയറൂരി വിട്ടിരിക്കുന്നു എന്നതാണ്. യമനിലെ ഹൂത്തികളെയും ലെബനനിലെ ഹിസ്ബുള്ളയെയും പോലെ ഒരു പ്രോക്സി സേനയെ പാക് പട്ടാള മേധാവി asimmunir വളർത്തിയെടുത്തിരിക്കുകയാണ്. ഇവർ സിവിലിയൻ വേഷത്തിൽ കയറി അധിനിവേശ kashmir ഇലെ സാധാരണക്കാരെ അടിച്ചൊതുക്കുകയാണ്.
നമ്മുടെ നാട്ടിൽ നടന്ന സി I A സമരത്തെ ഒതുക്കാൻ കേന്ദ്ര സർക്കാർ കുറെ ബജ്രംഗ് ദളുകാർക്ക് തോക്ക് കൊടുത്ത് ആളുകളുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടാൽ അത് എങ്ങനെയിരിക്കും? ഇന്ത്യയിൽ അത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഒരാൾ അന്തരീക്ഷത്തിലേക്ക് വെടിവെക്കുന്നതിന്റെയും പതാകയേന്തി പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിക്കുകയും മറ്റു ചിലർ കാറിന് മുകളിൽ കയറി പ്രതിഷേധം അറിയിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ പാക് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിൽ വെടിവെച്ചത് മുസ്ലിം കോൺഫറൻസുകാർ ആണെന്നാണ് പറയുന്നത്. പാക് സർക്കാർ വൻതോതിൽ സുരക്ഷാ സേനയെ വിന്യസിക്കുകയും ഇന്റർനെറ്റ് വിച്ഛേദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ആയുധങ്ങളുമായി സൈനിക വ്യൂഹങ്ങൾ പാക് അധീന കശ്മീരിൽ ഫ്ളാഗ് മാർച്ചുകൾ നടത്തി. ആയിരക്കണക്കിന് സൈനികരെ പഞ്ചാബിൽ നിന്നും ഇവിടേക്ക് മാറ്റി. പ്രധാന നഗരങ്ങളിലെ വഴികൾ അടച്ചു കഴിഞ്ഞു. തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങൾക്ക് ചുറ്റും നിരീക്ഷണം ശക്തമാക്കി. ഇതിനു പുറമെ ഇസ്ലാമാബാദിൽ നിന്നും ആയിരത്തിലധികം പോലീസ് ഉദ്യോഗസ്ഥരെ അയച്ചു. ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പ്രകാരം പാക് അധീന കശ്മീരിൽ നടക്കുന്ന ഏറ്റവും വലിയ സിവിലിയൻ പ്രക്ഷോഭമാണിത്. എന്നാൽ ഇതുകൊണ്ടൊന്നും തങ്ങൾ പിന്മാറുന്ന പ്രശ്നമില്ലെന്നാണ് അവാമി ആക്ഷൻ കമ്മിറ്റി എന്ന പ്രക്ഷോഭകാരികളുടെ സംഘടന പറയുന്നത്. കുറേയേറെ സംഘടനകൾ ഒന്നിച്ച് രൂപീകരിച്ച സംഘടനയാണിത്. പതിറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ പാർശ്വവൽക്കരണവും സാമ്പത്തിക അവഗണനയും ചൂണ്ടിക്കാട്ടി ആയിരക്കണക്കിന് ആളുകളെ തങ്ങളുടെ കീഴിൽ ഇവർ അണിനിരത്തിയിട്ടുണ്ട്. ഞങ്ങളുടെ സമരം ഏതെങ്കിലും സ്ഥാപനത്തിനെതിരെയല്ല, മറിച്ച് എഴുപത് വർഷത്തിലേറെയായി ഞങ്ങളുടെ ജനങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട മൗലിക അവകാശങ്ങൾക്ക് വേണ്ടിയാണ്. എ എ സിയുടെ പ്രധാന നേതാവായ ഷൗക്കത്ത് നവാസ് മിർ മുസാഫറാബാദിൽ ജനക്കൂട്ടത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞ വാചകങ്ങൾ കേൾക്കേണ്ടതുണ്ട്. സഹിച്ചത് മതി, ഒന്നെങ്കിൽ അവകാശങ്ങൾ നൽകുക, അല്ലെങ്കിൽ ജനങ്ങളുടെ രോഷം നേരിടുക എന്നാണ് പറഞ്ഞത്. അനിശ്ചിതകാലത്തേക്ക് നീണ്ടേക്കാവുന്ന ഷട്ടർ ഡൗൺ വീൽ ജാം പണിമുടക്കിനുള്ള ആഹ്വാനം നേരത്തെ തന്നെ അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നിരുന്നു. ഇപ്പോൾ അത് വീണ്ടും ആളിക്കത്തി. പി ഒ കെ ഭരണകൂടവും കേന്ദ്രമന്ത്രിമാരുമായുള്ള മാരത്തൺ ചർച്ചകൾ പരാജയപ്പെട്ടതിനെ തുടർന്നാണ് പ്രതിഷേധം ശക്തമാക്കാൻ എ എ സി തീരുമാനിച്ചത്. ഒരേ ദിവസം രൂപം കൊണ്ട ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും ഒന്ന് താരതമ്യം ചെയ്യുക. ദക്ഷിണ കൊറിയ ക്യാപിറ്റലിസ്റ്റ് ഇക്കോണമിയിലൂടെ വളർന്നു വികസിച്ചപ്പോൾ ഉത്തര കൊറിയ കമ്മ്യൂണിസ്റ്റ് ഭീകരത പുളയ്ക്കുന്ന രാജ്യമായി മാറി. സമാനമാണ് ഇന്ത്യയുടെ കയ്യിലുള്ള കശ്മീരിന്റെയും pakistan പിടിച്ചുവെച്ച പി ഒ കെയുടെയും അവസ്ഥ. പാക് പിന്തുണയോടെ നിരന്തരം നടത്തുന്ന ഭീകരാക്രമണങ്ങളെല്ലാം അതിജീവിച്ച് kashmir ഇപ്പോൾ സമൃദ്ധിയിലേക്കും സമാധാനത്തിലേക്കും വന്നിരിക്കുകയാണ്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞതോടെ കശ്മീരിലേക്കുള്ള ടൂറിസ്റ്റുകളുടെ എണ്ണത്തിലടക്കം കുത്തനെ വർധനവുണ്ടായി. ഈയിടെ ലഡാക്കിലടക്കം പ്രക്ഷോഭങ്ങളും മരണങ്ങളും ഉണ്ടെങ്കിലും കശ്മീരിന്റെയും പി ഒ കെയുടെയും അവസ്ഥ താരതമ്യം ചെയ്താൽ അത് ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും പോലെയാണ്. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ കശ്മീരിൽ അൻപത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് ചപ്പാത്തി കിട്ടും. എന്നാൽ പി ഒ കെയിൽ ഒരു പാക്കറ്റ് ചപ്പാത്തിക്ക് മുന്നൂറ് രൂപയാണ് വില. പാലിനും പച്ചക്കറിക്കും തീ വില. pakistan സാമ്പത്തികമായി തകർന്നതോടെ ഇരുന്നൂറ് മുതൽ മുന്നൂറ് ശതമാനം വിലക്കയറ്റമാണ് ഇവിടെ കശ്മീരിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉള്ളത്. എഴുപത്തിരണ്ട് ശതമാനം സാക്ഷരത ഉണ്ടായിട്ടും ഇപ്പോഴും പി ഒ കെയിലെ നാൽപ്പത് ശതമാനവും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. pakistan തങ്ങളെ അവഗണിക്കുന്നു എന്നത് വർഷങ്ങളായ അധിനിവേശ കശ്മീരികളുടെ പരാതിയാണ്.
അതുകൊണ്ട് തന്നെ pakistan ലയിക്കണമെന്നല്ല, സ്വതന്ത്ര രാജ്യം വേണമെന്ന ആഗ്രഹമുള്ളവർ ഇവിടെ വളർന്നു വരികയാണ്. pakistan എന്നാൽ വെറും സിന്ധും പഞ്ചാബും മാത്രമാണെന്നാണ് അവാമി ആക്ഷൻ കമ്മിറ്റി അടക്കമുള്ളവർ പറയുന്നത്. മറ്റ് പ്രദേശങ്ങളോട് മുഴുവൻ പാക് ഭരണകൂടങ്ങൾക്ക് അവഗണനയാണ്. pakistan ഇലെ പ്രധാന നേതാക്കൾ പഞ്ചാബ് സിന്ധ് മേഖലയിൽ നിന്നുള്ളവരാണ്. ബംഗ്ലാദേശ് മോചനത്തിനിടയാക്കിയത് ഇതേ പ്രശ്നമായിരുന്നു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും കൊണ്ട് ജനം പൊറുതിമുട്ടിയിരിക്കുകയാണ്. ആവശ്യത്തിന് ധാന്യപ്പൊടി പോലുമില്ല. സത്യത്തിൽ ജനങ്ങളുടെ ആഹാരത്തിന് സമരമാണ് ഇതെന്നാണ് kashmir ടൈംസ് പത്രം പറയുന്നത്. pakistan ഇലെ രണ്ടാം വലിയ ജലവൈദ്യുത നിലയമായ മംഗള ജലവൈദ്യുത പദ്ധതി പി ഒ കെയിലാണ്. ഈ പദ്ധതി വരുമ്പോൾ പറഞ്ഞിരുന്നത് നാട്ടുകാർക്ക് സബ്സിഡി നിരക്കിൽ വൈദ്യുതി കിട്ടുമെന്നായിരുന്നു. എന്നാൽ ഇത് നടപ്പായില്ല. തങ്ങളുടെ വെള്ളം ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വൈദ്യുതിക്ക് പോലും ഇരട്ടി ചാർജ് നൽകേണ്ട അവസ്ഥയിലാണ് പി ഒ കെക്കാർ. ന്യായമായ വൈദ്യുതി ചാർജ് വാഗ്ദാനം ചെയ്ത പദ്ധതികൾ നടപ്പിലാക്കുക എന്നിവയാണ് പ്രതിഷേധക്കാർ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആവശ്യം. pakistan ഇൽ സ്ഥിരതാമസമാക്കിയ കശ്മീരി അഭയാർത്ഥികൾക്കായി പാക് അധിനിവേശ കശ്മീരിലെ നിയമസഭയിൽ നീക്കിവെച്ചിട്ടുള്ള പന്ത്രണ്ട് സീറ്റുകൾ നിർത്തലാക്കുക എന്നിവയടക്കം മുപ്പത്തെട്ട് ആവശ്യങ്ങളാണ് അവാമി ആക്ഷൻ കമ്മിറ്റി സർക്കാരിന് മുന്നിൽ ഉന്നയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലും വിലക്കയറ്റത്തിലും നികുതി വർധനവിലും ക്ഷാമത്തിലും പ്രതിഷേധിച്ച് പി ഒ കെയിൽ ജനങ്ങളുടെ പ്രതിഷേധ പരമ്പര നടന്നിരുന്നു. മെയ് പതിനൊന്നിന് നടന്ന പ്രതിഷേധത്തിനിടെ സുരക്ഷാ സേനയും സമരക്കാരും പരസ്പരം ഏറ്റുമുട്ടി. ഒരു പോലീസുകാരൻ മരിക്കുകയും നൂറിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അന്ന് വ്യാപാരികളുടെ സംഘടനയായ Jammu Kashmir joint Awami action committee പ്രവർത്തകരുടെ വീടുകളിൽ പോലീസ് തിരച്ചിൽ നടത്തുകയും എഴുപതോളം പ്രവർത്തകരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇതിൽ പ്രതിഷേധിച്ച് സംഘടന മുസഫറാബാദിലേക്ക് ആഹ്വാനം ചെയ്ത മാർച്ചാണ് സംഘർഷത്തിൽ കലാശിച്ചത്. നേരത്തെ രണ്ടായിരത്തി മൂന്നിലും പി ഒ കെയിൽ pakistan എതിരെ സമരം നടന്നിരുന്നു. pakistan തങ്ങളുടെ നാടിന്റെ ലോകത്തിന്റെ തീവ്രവാദ ഫാക്ടറിയാക്കി മാറ്റിയെന്നാണ് വിദേശത്തുള്ള അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തകർ പറയുന്നത്. kashmir ഇനെ പൊതുവെ ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത് പോലെയാണ് പി ഒ കെയിലെ ഭൂപ്രകൃതി. കൊതിപ്പിക്കുന്ന മഞ്ഞുമലകളും കാൽപ്പനികത തുളുമ്പി നിൽക്കുന്ന ആപ്പിൾ മരങ്ങളും പൈൻ മരങ്ങളും സഞ്ചാരികളെ മാടി വിളിക്കുന്ന തടാകങ്ങളും എല്ലാം അധിനിവേശ kashmir ഇലുമുണ്ട്. പുറമേ നിന്ന് നോക്കുമ്പോൾ എല്ലാം ശാന്തം സുന്ദരം. പക്ഷെ അകത്തേക്ക് ചെന്ന് പരിശോധിക്കുമ്പോഴാണ് നാം ഈ നാട് നരകമാണെന്ന് മനസ്സിലാക്കുക. ശരിക്കും pakistan ഇന്റെ തീവ്രവാദ ഫാക്ടറിയാണ് ഈ നാട്. ലഷ്കർ ഇ തൈബയുടെ നേതൃത്വത്തിൽ മാത്രം ഇവിടെ ആയിരത്തിലേറെ തീവ്രവാദ ക്യാമ്പുകളാണ് തൊണ്ണൂറുകളിൽ പരസ്യമായി നടത്തിയിരുന്നത്. പാക് സർക്കാരിന്റെ പിന്തുണയോടുകൂടി മദ്രസകളോട് ചേർന്ന് മതപഠനത്തിനൊപ്പമാണ് ഇവിടെ തീവ്രവാദ പരിശീലനവും കൗമാരക്കാർക്കായി നടത്തുന്നുണ്ട്. ഇവരെല്ലാം അതിഭീകരമായി തീവ്രവാദം പടർത്തുകയാണ് സാധാരണക്കാർക്കിടയിൽ. ഇവരിൽ നല്ലൊരു വിഭാഗത്തെയും വിടുക ഇന്ത്യയിലേക്കാണ്. അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറി kashmir ഇലെത്തി അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്ന ഈ ക്യാമ്പുകൾ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യ ശക്തമായി തിരിച്ചടി നൽകുന്നത് കൊണ്ടും pakistan സാമ്പത്തികമായി തകർന്നതുകൊണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾ കാര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാറില്ല. താലിബാനും ഐസിസും തൊട്ട് ഷിയാ തീവ്രവാദത്തിനും ബോക്കോ ഹറാം തീവ്രവാദികൾക്ക് വരെ ബ്രാഞ്ചുകളുള്ള പ്രദേശമാണിത്. ഇത് പലപ്പോഴും പാക് സർക്കാരിന് തന്നെ ഭീഷണിയായി. ഇന്ത്യയെ തകർക്കാനുള്ള കള്ളനോട്ടിന്റെ ഹബ്ബായി പ്രവർത്തിച്ച ചരിത്രവും അധിനിവേശ kashmir ഇന്റെ തലസ്ഥാനമായ മുസഫറാബാദിന് പറയാനുണ്ട്.
ഇപ്പോൾ നേപ്പാൾ വഴി വൻതോതിൽ ഇന്ത്യയിലേക്ക് കള്ളനോട്ട് ഇറക്കുന്ന രീതി ഇവിടെ വ്യാപകമായി നടന്നിരുന്നു. ഗാന്ധി തലയുള്ള നോട്ടുകൾ കൊടുത്താൽ ജിന്നയുടെ തലയുള്ള നോട്ടുകൾ കിട്ടിയ കാലം നേരത്തെ ഉണ്ടായിരുന്നു. അടിസ്ഥാനപരമായി ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള ഒരു വലിയ വ്യത്യാസം ഇവിടെ പ്രകടമാണ്. കശ്മീരിനെ തീവ്രവാദമുക്തമാക്കാനും വികസനത്തിലേക്ക് നയിക്കാനുമാണ് ഇന്ത്യ ശ്രമിച്ചത്. കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിനെ അവഗണിക്കുകയാണെന്ന് ഇന്ന് തലയ്ക്കോളമുള്ളവർക്കും കടുത്ത മത തീവ്രവാദികൾക്കുമല്ലാതെ മറ്റാർക്കും പറയാനും കഴിയില്ല. കോടിക്കണക്കിന് രൂപയുടെ പദ്ധതികളും പാക്കേജുകളുമാണ് കേന്ദ്ര സർക്കാർ കശ്മീരിൽ നടപ്പാക്കുന്നത്. എന്നാൽ അധിനിവേശ കശ്മീരിനെ വർഷങ്ങളായി pakistan അവരെ കൃത്യമായി അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. സിയാവുൽ ഹക്കിനെ പോലെയുള്ള അതിക്രൂരന്മാരായ ഭരണാധികാരികൾക്ക് തങ്ങളുടെ അജണ്ടയ്ക്കനുസരിച്ച് കൊല്ലാനും ചാവാനും കത്തിക്കാനുമുള്ള തീവ്രവാദികളെ സൃഷ്ടിക്കാനുള്ള സ്ഥലമായിരുന്നു ഇത്. pakistan ഈ മേഖലയെ തങ്ങളുടെ ചാര സംഘടനയായ I S ഐക്ക് പതിച്ചു കൊടുക്കുക ആയിരുന്നുവെന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതുന്നത്. ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനായി ലഷ്കർ ജെയ്ഷെ തീവ്രവാദികൾക്ക് പരിശീലനം കൊടുക്കുന്ന ഒരു ഹബ്ബായി ഇത് തൊണ്ണൂറുകളിൽ മാറിയിരുന്നു. pakistan ആർമി ഓഫീസർമാർ തന്നെയായിരുന്നു ഈ പരിശീലനത്തിന് നേതൃത്വം നൽകിയത്. ഓർക്കണം, മുംബൈ ഭീകരാക്രമണത്തിലെ മുഖ്യപ്രതി അജ്മൽ കസബിന് വരെ പരിശീലനം കിട്ടിയത് പി ഒ കെയുടെ തലസ്ഥാനമായ മുസഫറാബാദിൽ നിന്നാണെന്ന് തെളിഞ്ഞിരുന്നു. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച കസബിനെ പണവും ഓഫറുകളും നൽകി മനസ്സിലേക്ക് തീവ്രവാദത്തിന്റെ വിത്തിട്ട് ചാവേറാക്കി മാറ്റിയതും സാക്ഷാൽ I S I തന്നെയായിരുന്നു. ഇങ്ങനെ ആയിരക്കണക്കിന് കുട്ടികളുടെ ജീവിതമാണ് ഇവർ ഇല്ലാതെയാക്കുന്നത്. തീവ്രവാദത്തിന് തീവെട്ടി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഈ കളി തീക്കളിയാണെന്ന് pakistan ഈ അടുത്താണ് അറിഞ്ഞത്. കാരണം താലിബാനും അൽ ഖ്വയ്ദയ്ക്കും ഐസിസിനും തൊട്ട് സകല ഇസ്ലാമിക തീവ്രവാദ സംഘടനകൾക്കും ഇവിടെ ബ്രാഞ്ചായി. പാക് താലിബാൻ ശക്തി പ്രാപിച്ചു. ചില ഭാഗങ്ങളിൽ ഷിയ തീവ്രവാദവും ഉണ്ടായി. ഇപ്പോൾ ഇവരെല്ലാം pakistan എ തിരിഞ്ഞു കുത്തുകയാണ്. തങ്ങളെ തീവ്രവാദികളാക്കിയ ഒരു ഗുണ്ടാരാഷ്ട്രമായിരുന്ന pakistan എന്ന് വൈകിയ വേളയിലെങ്കിലും പാക് അധീന കശ്മീരിലെ വിദ്യാസമ്പന്നർ തിരിച്ചറിയുകയാണ്. പി ഒ കെയിൽ പ്രക്ഷോഭം നടക്കുമ്പോഴൊക്കെ pakistan പറയുന്നത് അതിന് പിന്നിൽ ഇന്ത്യയാണ് എന്നാണ്. ഈ സമരം പ്ലാൻ എ മാത്രമാണെന്ന് എ എ സിയുടെ പ്രധാന നേതാവായ ഷൗക്കത്ത് നവാസ് മിർ പാക് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫിന് മുന്നറിയിപ്പ് നൽകിയത് വലിയ വാർത്തയായിരുന്നു. ജനങ്ങളുടെ ക്ഷമ നശിച്ചിരിക്കുന്നുവെന്ന കാര്യം അധികാരികളെ അറിയിക്കാനുള്ള സന്ദേശമാണിത്. അവാമി ആക്ഷൻ കമ്മിറ്റിക്ക് മറ്റു പദ്ധതികളുണ്ട്. അത് പ്ലാൻ ബിയും സിയുമാണ്. ഇതിനു പുറമെ അതിതീവ്രമായ പ്ലാൻ ഡിയും ഉണ്ടെന്നാണ് ഷൗക്കത്ത് നവാസ് മിർ പറയുന്നത്. ഈ പ്ലാൻ ഡി എന്നത് ഇന്ത്യയുടെ ഇടപെടലായി വലിയ തോതിൽ വായിക്കപ്പെട്ടു. പാക് അധീന കശ്മീരിലുള്ള അവകാശവാദം ഇന്ത്യ എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നുണ്ട്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഇക്കാര്യം സംശയലേശമന്യേ വ്യക്തമാക്കിയിരുന്നു. എല്ലാ അന്താരാഷ്ട്ര ഫോറങ്ങളിലും ഇത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. രണ്ടായിരത്തി ഇരുപതിൽ കാലാവസ്ഥാ പ്രവചനം നടത്താൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ pakistan കൈയടക്കി വെച്ചിരിക്കുന്ന കശ്മീരിലെ മുസാഫറാബാദ്, ഗിൽജിത് ബാൾട്ടിസ്ഥാൻ പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിയ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിന്റെ നടപടി ഇന്ത്യ ഈ മണ്ണിന് വേണ്ടി പോരാടാൻ ഒരുക്കമാണെന്നതിന്റെ കൂടി സൂചനയായിരുന്നു. ദൂരദർശൻ, ഓൾ ഇന്ത്യ റേഡിയോ എന്നിവ പി ഒ കെയിലെ താപനിലയും കാലാവസ്ഥയും ന്യൂസ് ബുള്ളറ്റിനുകളിൽ ഇപ്പോഴും പറയുന്നുണ്ട്. സ്വകാര്യ ചാനലുകളും ഇത് പിന്തുടരണമെന്ന് നിർദ്ദേശമുണ്ട്. ജമ്മു കാശ്മീരിലെ കാലാവസ്ഥാ ഉപവിഭാഗത്തെ ജമ്മു കാശ്മീർ, ലഡാക്ക്, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ, മുസാഫറാബാദ് എന്നാണ് ഇപ്പോൾ ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് പരാമർശിക്കുന്നത് തന്നെ.
അതായത് ഇന്ത്യക്ക് ഇപ്പോഴും pok ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. നാം നമ്മുടെ മണ്ണ് ഒരിഞ്ച് പോലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് ഭാരതത്തിന്റെ ഭാഗമാകുമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ ഉറച്ചു പറയുന്നത്. ഇവിടെയാണ് പ്രക്ഷോഭകാരികളുടെ പ്ലാൻ ഡിയും കൂട്ടിവായിക്കപ്പെടുന്നത്. pok മാത്രമല്ല, ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിലും ബലൂചിസ്ഥാനിലും ഇന്ത്യക്ക് അനുകൂലമായി നിലപാടെടുക്കുന്നവർ ഏറെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ മതനിന്ദ ആരോപിച്ച ഒരു ഷിയ പുരോഹിതനെ അറസ്റ്റ് ചെയ്തത് ഗിൽജിത്ത് ബാൾട്ടിസ്ഥാനിൽ വ്യാപകമായ പ്രതിഷേധത്തിലേക്ക് നയിച്ചു. അന്ന് ചലോ ചലോ കാർഗിൽ ചലോ എന്ന മുദ്രാവാക്യമുയർത്തി നിരവധി പ്രതിഷേധക്കാർ ഈ മേഖലയെ ഇന്ത്യയിൽ ലയിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രകടനം നടത്തി. pakistan ന്റെ അനധികൃത അധിനിവേശത്തിൽ നിന്ന് മോചിപ്പിക്കാൻ ഇന്ത്യൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്ന വീഡിയോ കശ്മീരി ബ്രിട്ടീഷ് ആക്ടിവിസ്റ്റായ ഷബീർ ചൗധരി പുറത്തുവിട്ടിരുന്നു. ഇപ്പോൾ pok പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ ഷബീർ ചൗധരി ചെയ്ത വീഡിയോയിൽ പറയുന്നത് ഇന്ത്യയിലേക്ക് ലയിക്കുകയാണ് അധിനിവേശ കശ്മീരികൾക്ക് ഏറ്റവും നല്ലത് എന്നാണ്. ചോര ധാരാളം ഒഴുക്കിയ പ്രദേശമാണ് pok. പിറന്നു വീണത് തന്നെ രക്തത്തിലാണ്. പിന്നെ തീവ്രവാദത്തിന്റെ പേരിലും രുധിരം ഒരുപാട് ഒഴുകി. തീവ്രവാദികൾക്കും പാക് സർക്കാരിനും ഇടയിൽ ജീവിക്കുന്ന ലോകത്തിലെ ഏറ്റവും ഭാഗ്യം കെട്ട ജനതയാണ് ഇവരെന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകില്ല. നമസ്കാരം.